ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഋതുബേബീസ് വേൾഡിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എന്തോന്നാണ്?
കിഴങ്ങുണ്ടാക്കാൻ.
കിഴങ്ങിന് എന്തൊരു കൂട്ടാൻ?
പുളിയും. വാ കൂട്ടുകാരെ, അമ്മ കിഴങ്ങ് പിഴുവാൻ പോവാ. വാ, എല്ലാരും വാ.
പോവാം. അപ്പോൾ കിഴങ്ങ് എവിടെയാണ് നിൽക്കുന്നത്? അമ്മാമ്മ നട്ട കിഴങ്ങ് നമ്മുടെ വീട്ടിന്റെ പിറകെ വശത്ത് നിൽപ്പുണ്ട്. കിഴങ്ങ് പുഴുവാനായിട്ട് നമുക്ക് പോവാം. ആരാണ് പുഴുവണ?
അമ്മ അമ്മ.
അമ്മാമ്മ പുഴുവ. ഋതു ബേബി കിഴങ്ങ് പുഴുവാനായിട്ട് വരെയാണ്. ബാക്കിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് രണ്ട് മൂട് കിഴങ്ങ് നട്ടിരുന്നത്. ഇതാണ് നമ്മളിന്ന് പുഴുവാൻ പോകുന്ന കിഴങ്ങ്. ഇതിന് നല്ല നീളമൊക്കെ ഉണ്ട്. അടിയിൽ ഇനി വല്ലതും ഉണ്ടാന്ന് നോക്കണം. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇത് നേരത്തെ പിഴുതതാണ്. ഇത് ഋതുവിന്റെ കുഞ്ഞയ്ക്കും കൊച്ചപ്പനും ചേച്ചിക്കും ഒക്കെ ആയിട്ട് അമ്മാമ്മ പിഴുതു കൊടുത്തു. ഇനി നമുക്കായിട്ട് മാറ്റി വെച്ചതാണിത്. അപ്പോൾ ഇതിനകത്ത് വല്ലതും ഉണ്ടാകും, നമുക്ക് നോക്കാം. കിഴങ്ങിന്റെ മൂടും ചേമ്പിന്റെ മൂടും ഒക്കെ ഒന്നാണ്. അങ്ങനെ അമ്മാമ്മയും ഋതുബേബിയും കൂടി കിഴങ്ങ് പുഴുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഋതുബേബി അവിടെ നിന്ന് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ അമ്മാമ്മയ്ക്ക് ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. തറ നല്ല കട്ടിയായതുകൊണ്ട് തന്നെ പിഴുതെടുക്കാൻ നല്ല പാടായിരുന്നു. അമ്മാമ്മ ഒരുപാട് സമയം മമ്മട്ടി വെച്ച് നോക്കിയിട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. തറയ്ക്ക് നല്ല കട്ടിയുണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ സംഭവം നമുക്ക് കാണുമ്പോൾ തോന്നും ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് തോന്നും. ഇതിങ്ങനെ ചരിഞ്ഞ് കിടക്കുന്നെങ്കിൽ ഇതിനകത്ത് സാധനമുണ്ട്. സാധനം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അത് എത്രത്തോളം വലുതാണെന്നും എത്രത്തോളം കനവും നീളമൊക്കെ ഉണ്ടെന്നറിയാനായിട്ടുള്ളൊരു ആകാംക്ഷയിലാണ് ഋതുവും ഞാനുമൊക്കെ. ഇതിനു മുമ്പ് ഇതിൽ നിന്ന് ഒരു ചെറിയ ഒരു ഭാഗം നേരത്തെ തന്നെ പിഴുതെടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി നമുക്ക് വേണ്ടിയിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അമ്മട്ടിയൊക്കെ മാറ്റി അമ്മാമ്മ വെട്ടുകത്തി എടുത്താണ് ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ രീതിയിൽ പൊട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അവസാനം നമ്മൾ ആ കിഴങ്ങ് പുറത്തേക്ക് വരികയാണ്. ഓയ് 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 ഓയ്, അയ്യോ പൊട്ടിപ്പോയി. നല്ല കിഴങ്ങ് ബാക്കിയുണ്ടല്ലോ. ബാക്കി അടിയിലായിപ്പോയി, ബാക്കി പൊട്ടിപ്പോയി. ഇതാണ് നമ്മുടെ കിഴങ്ങ്. ഇത് ബാക്കി ഭാഗം. ഓ, ഇത്രയും നീളവും കനമൊക്കെ ഉണ്ടായിരുന്നല്ലേ. ഇനിയും ബാക്കിയുണ്ട്, അത് പൊട്ടിപ്പോയി. അതെടുക്കാൻ അമ്മാമ്മയ്ക്ക് വയ്യ. ഇതാണ് നമ്മുടെ കിഴങ്ങ്. ഋതുവിന് കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഋതുക്കുട്ടൻ കിഴങ്ങൊക്കെ എടുത്ത് കൊണ്ടുപോവുകയാണ്. ഇത് നല്ല വെയിറ്റ് ആയതുകൊണ്ട് ഋതുവിനെ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. അമ്മ കൊണ്ടുവരാം, ഋതു പോ. അപ്പം നമ്മൾ പൈപ്പിന്റെ മൂട്ടിലേക്ക് പോവുകയാണ്.
ഇപ്പം ഋതു കിഴങ്ങ് കഴുകുകയാണ്, മണ്ണൊക്കെ മാറ്റി കഴുകുകയാണ്. വലിയ കിഴങ്ങല്ലേ ഋതു? ഇതൊരു കിഴങ്ങാണ്, ബാക്കി കിഴങ്ങ് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ തൽക്കാല ആവശ്യത്തിന് ഇതൊരെണ്ണം തന്നെ മതി. അത് ഋതുവിനെ കൊണ്ട് കഴുകാൻ പറ്റാത്തതുകൊണ്ട് ഋതു ഉരുട്ടി അവിടെ വെച്ചേക്കാണ്. ബാക്കി അമ്മ കഴുകാം. മാറ്. ഋതു കഴുകിയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അമ്മാമ്മ കഴുകുകയാണ്. അപ്പോൾ ആ കിഴങ്ങിന്റെ ബാക്കി പീസും കൂടെ കിട്ടിയിട്ടുണ്ട്. അതാണ് ഋതുവിന്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ സ്ഥലമില്ലായിരുന്നെങ്കിലും അത്യാവശ്യം നല്ല വലിയൊരു കിഴങ്ങ് തന്നെയാണ് കിട്ടിയത്. ഋതു കൈയൊക്കെ കഴുകി. അപ്പോൾ ഇതാണ് നമ്മുടെ കിഴങ്ങിന്റെ ഒറിജിനൽ ഷേപ്പ്. ഇത്രയും ഉണ്ടായിരുന്നു ഒരു കിഴങ്ങാണ്, ബാക്കിയുള്ളത് അവിടെ നിൽപ്പുണ്ട്. ഇനി നമുക്കിത് വെട്ടി ആവിക്കാം. നമ്മുടെ കിഴങ്ങ് വെട്ടാൻ പോവാണ്. ഋതു അരികത്ത് നോക്കിയിരിപ്പുണ്ട്. സന്തോഷായ? ആ ഋതുവിനും അമ്മയ്ക്ക് ഭാഗ്യമുണ്ട്. എന്തൊരു വയറ്റി ഭാഗ്യം അല്ലേ?
പൊളിച്ചെടു, പൊളിച്ചെടി.
ഓ, ഋതു കിഴങ്ങ് പൊളിക്കുകയാണ്. അങ്ങനെയല്ല മോനെ, മറ്റേ തൊലിയും കൂടെ ഇളക്ക്.
ഇങ്ങനെ ഇളക്ക്, ഇതും കൂടെ ഇങ്ങനെ ഇളക്ക്.
ആ, അങ്ങനെ ഇളക്കണം. പക്ഷെ ചക്ക അടിക്കണം. ആ, അങ്ങനെ വേണം തൊലിച്ചിടാൻ. അപ്പം ഋതു ബേബി കിഴങ്ങ് പൊളിക്കാൻ പഠിച്ചു. ഏ സൂപ്പർ സൂപ്പർ. ഋതുവാണ് കിഴങ്ങ് പൊളിക്കണ? ഇന്ന് കൂട്ടാൻ വയ്ക്കണ ഋതുവാണ്. ഓ ഓ അത് പോട്ട്. ആ പാത്രത്തിൽ പറക്കിയിട്ട് ആ പാത്രം കഴുകി വയ്ക്കാൻ കൊണ്ടുവന്നേണ്. ആ, ഇതിൽ ഋതു ബേബി ആസ്വദിച്ച് കിഴങ്ങൊക്കെ പൊളിച്ചെടുക്കുകയാണ്. ഇതൊന്നും കഴിക്കാനല്ല ഋതുവിന് ഇഷ്ടം. ഇതിന്റെ കൂടെ ഉണ്ടാക്കുന്ന കൂട്ട്, അതായത് നമ്മുടെ പുളിമുളകും കഴിക്കാനാണ് ഋതുവിന് ഇഷ്ടം. അടുത്ത വട്ടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഋതു.
കുപ്പിച്ച് കണ്ടാ.
കണ്ട് കണ്ട് കൊള്ളാം, സൂപ്പർ. ഇതിനെന്തെങ്കിലും വളം ഇട്ടാമ്മ?
ഞാൻ ഇത് പച്ചക്കറി അരിയണ കൊണ്ടിടും.
പച്ചക്കറി വേസ്റ്റ് മാത്രമുള്ള കിഴങ്ങാണ്. നല്ല വെള്ളമൊക്കെ കിട്ടണോണ്ടായിരിക്കും അല്ലേ? ശരിക്കും ബാത്റൂമിന്റെ സൈഡിലായതുകൊണ്ട് നല്ല വെള്ളമൊക്കെ കിട്ടും.
ഒന്നും ഇട്ടില്ല. ചാണകം പോലും ഇട്ടില്ല. വെറും പച്ചക്കറി.
അച്ചുവിനൊക്കെ പുഴുതപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നോ?
ഇത്രയും ഇല്ലായിരുന്നു. പക്ഷെ ഒരു കിഴങ്ങെടുക്കാൻ ചെന്നപ്പോ തന്നെ രണ്ട് കിഴങ്ങ്.
ഋതു അമ്മാമയും കൂടെ മത്സരിച്ച് കിഴങ്ങ് കഴുകുകയാണ്.
അമ്മാമ്മ കഴുകി കൊടുക്കുന്ന ഓരോ പീസും ഋതു വെക്കുന്ന സ്റ്റൈലൊന്ന് ശ്രദ്ധിച്ചോണം. എല്ലാം അടുക്കി അടുക്കിയാണ് വെക്കുന്നത്.
അങ്ങനെ വെക്കത്തില്ലത്. അപ്പോൾ നോക്കിയാണ് അടുക്കി അടുക്കി വെക്കണ ഒന്ന്.
അടുക്കി വെക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടപ്പോൾ ഋതു പിന്നെ തോന്നുന്ന പോലെയെല്ലാം ഓരോന്നും പറക്കി വെക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞു.
ഒരു പ്രാവശ്യം നമ്മൾ കിഴങ്ങൊക്കെ കഴുകി ഇനി അതിനെ രണ്ട് മൂന്ന് കഷ്ണമാക്കി പിളർന്നിടുകയാണ്. വലിയ പീസായതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് കഷ്ണമാക്കണം, എങ്കിലേ നന്നായിട്ട് വേവുള്ളൂ. ഇത് വേവുമോ അമ്മ?
കൊള്ളാം. ഞാൻ ഇന്നാള് അടുപ്പിട്ടിട്ട് അപ്പുറത്തെ മുറ്റം തൂത്തിട്ട് വന്നപ്പോ വെള്ളത്തിൽ കലങ്ങി പോയി.
പെട്ടെന്ന് വേവുമല്ലേ?
വട്ടം വെട്ടി വെച്ചിരുന്ന കിഴങ്ങിനെ കഴുകിയതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്നുകൂടി മുറിച്ച് 4 കഷ്ണങ്ങളാക്കിയാണ്. എന്നാലേ അത് വെന്ത് കിട്ടത്തുള്ളൂ. ഈ കിഴങ്ങ് അത്യാവശ്യം പെട്ടെന്ന് വേവുന്ന കിഴങ്ങ് തന്നെയാണ്. അപ്പോൾ വട്ടമൊക്കെ വെട്ടിക്കഴിഞ്ഞു, അതിനെ മുറിച്ച് കഴിഞ്ഞു. ഇനി അതിനെ ഒന്നുകൂടി ഒന്ന് അവസാന സ്റ്റേജായിട്ട് കഴുകിയെടുക്കുകയാണ്.
അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി. ഇനി നമുക്കിത് അടുപ്പിൽ കയറ്റാം. കിഴങ്ങ് അടുപ്പിലായി. ഇനി നമുക്കിത് അടച്ചു വയ്ക്കണ്ടേ? അടച്ചു വയ്ക്കാം. ഇത് വേവുമ്പോഴത്തേക്ക് നമുക്ക് ഇനി ഉപ്പുണ്ടാക്കണ്ടേ? പുളിയും മുളകും. മുളക് പറിക്കാൻ പോവാം. ഇതാണ് നമ്മുടെ മുളക്. ആകെ കുറച്ച് സാധനം മാത്രമേ ഉള്ളൂ.
ഋതുബേബി തനിയെ മുളകൊക്കെ പിച്ചിയെടുത്ത് കഴിഞ്ഞു.
നമ്മൾ ഋതു മുളകൊക്കെ പറിച്ചിട്ടുണ്ട്. പുളിമുളക് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
പുളിമുളക് ഉണ്ടാക്കും.
പുളിമുളക് ഉണ്ടാക്കിയിട്ട്
തിന്നാം.
അപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരു സവാള വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞു. എങ്കിൽ മാത്രമേ നമ്മുടെ ഇടികല്ല് ചെറുതായതുകൊണ്ട് അരിഞ്ഞാൽ മാത്രമേ അതിനകത്തിട്ട് ചതയ്ക്കാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. അരിഞ്ഞെടുത്ത ഒരു സവാള ഇടികല്ലിനകത്തിട്ട് നന്നായിട്ട് ചതച്ചെടുത്തു. അതിനുശേഷം നമ്മളൊരു 3 മുളകാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം എരിയുള്ള മുളക് തന്നെയാണ്.
ഉള്ളിയും പച്ചമുളകും ചതച്ച് കഴിഞ്ഞു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് അത് തന്നെ.
അത് എണ്ണ.
ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കണം.
മുളക് ഇട്.
ഇതിൽ മുളക് പൊടി ഇടൂല. എരിയുണ്ടാ നോക്കാം. ഋതു ടേസ്റ്റ് ചെയ്യോ? തൊട്ട് നോക്കി വെച്ചോന്ന്. നോക്ക് നോക്ക്. ഉണ്ടോ? എരിയുണ്ടാ? എങ്ങനെയുണ്ട്?
എരിവുണ്ട്.
രസമുണ്ടാ? ഋതു എവിടെ പോണ്?
ഇല വെട്ടാം.
ഇല വെട്ടാൻ പോണ. ഇല എന്തിനാണ്?
പുളിയും മുമ്പും തിന്നാം.
ഇതാണ് നമ്മുടെ വാഴ. ഇതിൽ നിന്നൊരു വാഴയില ഒപ്പിക്കട്ടെ. അപ്പോൾ നമ്മുടെ കിഴങ്ങ് വെന്തിട്ടുണ്ട്. കിഴങ്ങ് വേവുന്ന സമയം കൊണ്ട് വെന്ത്.
വെന്ത് വെന്ത്.
കിഴങ്ങ് വേവുന്ന സമയം കൊണ്ട് നമ്മൾ ഋതുവിനെ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി. ഋതു.
എന്താ?
അപ്പോൾ നമ്മുടെ കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഋതു കിഴങ്ങ് തിന്നാനായി ഇലയൊക്കെ ഇട്ടിരിക്കുകയാണ്. കട്ടൻ ചായ ഉണ്ട്. അമ്മാമ്മ അടുത്തതായി പുളിമുളക് വിളമ്പാണ്. നമ്മുടെ ഋതു ബേബിക്ക് നേരത്തെ തന്നെ കട്ടൻ ചായ തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഋതുവിനോട് തന്നെ ചോദിക്കാം. ഋതു ടേസ്റ്റും ഒക്കെയാണ്.
പറയുന്നു.
സൂപ്പർ തന്നെ. എരിയൊക്കെ ഉണ്ടോ?
കൊള്ളാം, എരിവുണ്ട്. അടിപൊളി.
അടിപൊളി തന്നെ. ഇഷ്ടപ്പെട്ടാ?
ഇന്നത്തെ വീഡിയോ ഇഷ്ടായോ കൂട്ടുകാരെ? മയൂൾ വെച്ചിട്ട് ചെയ്യണേ. ബൈ.